ആനയിറങ്കൽ അണക്കെട്ടിന്റെ കവാടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് സഞ്ചാരികളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു ആനയിറങ്കൽ അണക്കെട്ട്. വിനോദ് സാർ, എന്താ ഇതിന്റെ ഒരു പ്രത്യേകത?
നമ്മുടെ ആനയിറങ്കൽ ഡാമിൽ വെച്ചാൽ 1965-ലാണ് നിർമ്മാണം. അതുപോലെ തന്നെ പാറയും മണ്ണും വെച്ച് ഉണ്ടാക്കിയതാണ് ഈ ഡാം. പിന്നെ പ്രത്യേകത പറയുന്നാൽ ഇടുക്കിയിലേക്ക് ഏറ്റവും നല്ല മനോഹരമായ ഒരു ഡാമും അതുപോലെ തന്നെ ഒരു കാടിന്റെ ഭംഗിയും അതിന്റെ ഒരു മനോഹാരിതയെല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
ഏഷ്യയിലെ ഏറ്റവും വലിയൊരു എർത്ത് ഡാമാണ്.
എർത്ത് ഡാം സെക്കൻഡ്, ഏഷ്യയിലെ സെക്കൻഡ് ആണത്.
ഏഷ്യയിലെ രണ്ടാമത്തെ എർത്ത് ഡാം.
രണ്ടാമത്തെ എർത്ത് ഡാം.
അപ്പൊ അതുകൊണ്ട് സഞ്ചാരികൾ ധാരാളം എത്തുന്നുണ്ട്.
എത്തുന്ന
പ്രത്യേകിച്ച് KSRTC ഇവിടേക്ക് സർവീസ് ഏർപ്പെടുത്തി.
KSRTC ഉല്ലാസയാത്രകൾ മൂന്നാറിൽ നിന്ന് ഇവിടെ വരുന്നുണ്ട്. അപ്പോ ഒരുപാട് പെരുമ്പാവൂർ, മലപ്പുറം, പെരിന്തൽമണ്ണ ഇതിന്റെ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരുപാട് പേര് യാത്രക്കാർ ഇവിടെ വരുന്നുണ്ട്.
ഇതാണ് ആനയിറങ്കൽ അണക്കെട്ടും തീരമേഖലയും. തേയിലക്കാടുകൾ നിറഞ്ഞ ഒരു അന്തരീക്ഷം, ഏറെ ആകർഷകമായിട്ടുള്ള ഒരു പശ്ചാത്തല ഭംഗിയാണ് ഇവിടെ എത്തുന്നവർക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. ഇവിടെ എത്തുന്ന സഞ്ചാരിയാണ് രമ്യ. രമ്യക്ക് എങ്ങനെയാണ് ഈ പശ്ചാത്തല ഭംഗി ഫീൽ ചെയ്തത്?
അടിപൊളിയായിട്ടുണ്ട്. ഏഷ്യയിലെ രണ്ടാമത്തെ എർത്ത് ഡാം എന്നാണല്ലോ ആനയിറങ്കൽ അറിയപ്പെടുന്നത്. അതിനൊക്കെ ഉപരിയായിട്ട് നമ്മുടെ ഈ ഒരു പശ്ചാത്തല ഭംഗിയാണ് ഇതിനെ ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്നത്.
ആനയിറങ്കൽ അണക്കെട്ടിനെ കുറിച്ച് പറയുമ്പോൾ എന്തെല്ലാമാണ് ഇവിടുത്തെ എത്തുമ്പോഴുള്ള കാഴ്ച?
സാർ, ഇവിടെ കാണാനേ ഉള്ളൂ. കാണാൻ സൗന്ദര്യം കൊണ്ട് നിറഞ്ഞ ഒരു ഡാമാണ് ആനയിറങ്കൽ ഡാം. അതുകൊണ്ട് തന്നെ കേരള സർക്കാർ ഇവിടെ ടൂറിസം പദ്ധതിയായി ബന്ധപ്പെട്ട് KSRTC ധാരാളം കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നിട്ട് KSRTCയുടെ ബസ്സുകൾ ഇങ്ങോട്ട് ട്രിപ്പ് വെക്കുന്നുണ്ട്. അത് ധാരാളം ആൾക്കാർ വന്ന് കണ്ട് ആസ്വദിച്ച് സന്തോഷമായിട്ട് തിരിച്ചു പോകുന്നുണ്ട്. പിന്നെ ഇത്രയും പ്രകൃതി രമണീയമായ വെള്ളവും അതുപോലെ തന്നെ മരങ്ങളും മലകളും ആനയും ഒക്കെ കൊണ്ട് ചുറ്റപ്പെട്ട ഒരു പ്രദേശം വേറെ വിരളമാണ്.
ആന ഇറങ്ങാറുണ്ടോ ഇവിടെ?
ആന ഇത് മിനിഞ്ഞാന്നും ഉണ്ടായിരുന്നു ആന.
അത് ശരി.
9 എണ്ണം ഉണ്ടായിരുന്നു.
ആളുകൾക്ക് ഭീഷണിയില്ല അല്ലേ?
ആളുകൾ നമ്മുടെ വാച്ച് ഫോറസ്റ്റുകാരുടെ ശ്രദ്ധയുണ്ട്. അപ്പോൾ തന്നെ ഓരോ തോട്ടക്കാരും അവര് ആൾക്കാരെ വാച്ചർമാരെ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയുന്നതുകൊണ്ട് ഇവിടെ ആൾക്കാർക്ക് ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
എന്തായാലും ഈ പശ്ചാത്തലം വളരെ മനോഹരമാണ്.
മനോഹരമാണ്. ആ ഡാം നിറഞ്ഞു കിടക്കുന്നു.
ഈ ചുറ്റുപാട് കാണുന്ന മലനിരകൾ ഏതൊക്കെയാണ്?
അത് ചൊക്രമുടിയുണ്ട് ഇവിടെ അടുത്ത്. അത് നമ്മുടെ മീശപ്പൂ പുലിമലയുണ്ട്, പിന്നെ സൂര്യനെല്ലിയുണ്ട്, പിന്നെ കൊളുക്കുമലയുണ്ട്.
സൂര്യനെല്ലി മേഖല അല്ലേ?
കൊളുക്കുമല അല്ലെ തേയിലയ്ക്ക് ഭയങ്കര ഫേമസ് ആണ്.
ആനയിറങ്കൽ അണക്കെട്ടിന്റെ ഭംഗി ആസ്വദിച്ച ശേഷം KSRTCയുടെ ഉല്ലാസയാത്രാ ബസ് ഇവിടെ നിന്ന് മടങ്ങുന്ന ഒരു കാഴ്ചയാണിത്.